പൂപ്പൊലി നഗരിയിലെ സ്റ്റാളുകളിൽ തിരക്കേറി. തുണിത്തരങ്ങളും ഫാൻസി ഐറ്റംസ് അടക്കം സന്ദർശകർക്ക് വിപുലമായ സൗകര്യത്തോടെയാണ് ഇത്തവണ സ്റ്റാളുകൾ ഒരുക്കിയിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ തിരക്കിനിയും വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് വ്യാപാരികൾ.
ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പുഷ്പോത്സവമായി മാറിയ പൂപ്പൊലിക്ക് സന്ദർശകർ ഓരോ വർഷവും വർദ്ധിച്ചു വരികയാണ്. അൻപതിൽ പരം സർക്കാർ സ്റ്റാളുകളും ഇരുന്നൂറിൽ പരം മറ്റ് സ്റ്റാളുകളുമായാണ് സന്ദർശകർക്കായി പൂപ്പൊലി നഗരിയിൽ ഇത്തവണ ഒരുക്കിയിട്ടുള്ളത്. പന്ത്രണ്ട് ഏക്കറിലെ പൂക്കളുടെ വിസ്മയം കാണാനെത്തുന്നവർ സ്റ്റാളുകളും അമ്യൂസ്മെന്റ് പാർക്കും സന്ദർശിച്ചാണ് മടങ്ങുന്നത്.
അതേ, വളരെ നല്ല റെസ്പോണ്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വെച്ചാൽ ഇപ്പോൾ മൂന്നാം ദിവസമാണ്, ഒന്ന് മുതൽ പതിനഞ്ച് വരെയാണ്. വയനാട്ടിലെന്നല്ല, ഏഷ്യയിൽ തന്നെ നമ്പർ വൺ ആണ് നമ്മുടെ ഈ പൂപ്പൊലി. പിന്നെ ആളുകൾ, സ്റ്റാളുകൾ, വെറൈറ്റികൾ, പൂക്കൾ ധാരാളം ഉണ്ട് ഒരുപാട്. ഇന്ന് തന്നെ പല സ്ഥലങ്ങളിലൊക്കെ വന്നുപോയി. വയനാട്ടിലെ ആളുകളൊക്കെ ഇനി എത്തി തുടങ്ങുന്നേ ഉള്ളൂ.
പൂപ്പൊലിയോടനുബന്ധിച്ച് വൈകുന്നേരം അഞ്ചു മണിയോടെ ആരംഭിക്കുന്ന പ്രശസ്തരായ ടീമുകളുടെ കലാപരിപാടികൾക്കും പ്രിയമേറി വരികയാണ്. കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനായി മാത്രം ഒന്നിലധികം തവണ ടിക്കറ്റ് എടുത്ത് പൂപ്പൊലി സന്ദർശിക്കുന്നവരും നിരവധിയാണ്.
കലിതുള്ളിയ കാലിൽ തങ്കപ്പൊൻചിലമ്പ് തുടി കൊട്ടിയ പാട്ടിൽ അമ്മ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂര് വാഴണ പെണ്ണാൾ, കൊടുവാളെടുത്ത് ചുടുനാഴികത്തോരയിൽ നീയാണ്.
ജില്ലയിലെ K S R T C ഡിപ്പോകളിൽ നിന്നും നടത്തുന്ന പ്രത്യേക ബസ് സർവീസുകളും ഏറെ പ്രയോജനകരമാണ്. പൂപ്പൊലി ഈ മാസം പതിനഞ്ചാം തീയതി സമാപിക്കും. News bureau, Ambalavayal.